നമസ്കാരം. Astrological Life ഇൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ Manimangalam Thirumeni Aravind Bhaskar. 2024 രേവതി നക്ഷത്രക്കാർ എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ അവരുടെ പൊതുവായിട്ടുള്ള ഫലമാണ് ഞാൻ പറയുന്നത്. രേവതി നക്ഷത്രക്കാർക്ക് പൊതുവെ വളരെ നല്ലൊരു വർഷമാണ് 2024. ജോലി സംബന്ധമായിട്ട് മികച്ച ഉയർന്ന രീതിയിലേക്കുള്ള ശമ്പള വർധനവ്, ഉയർന്ന പൊസിഷൻ ഒക്കെ ലഭിക്കുന്ന ഒരു വർഷമാണ് 2024. യാതൊരുവിധ പ്രതീക്ഷകളുമില്ല, അല്ലെങ്കിൽ പ്രതിഫലവും ആഗ്രഹിക്കാതെ അവർ മറ്റുള്ളവർക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു നക്ഷത്രക്കാർ കൂടിയാണ് ഈ രേവതി നക്ഷത്രക്കാർ. ജോലി ചെയ്യുന്ന സ്ഥാപനത്തിനായാലും എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഘട്ടം വന്നാൽ സ്വന്തം നിലയ്ക്ക് കാത്തു സൂക്ഷിച്ചു വച്ചിരിക്കുന്ന സാമ്പത്തികം പോലും അവർ അതിലേക്ക് മാറ്റും. അവരത് തിരിച്ചു കൊടുത്തില്ലെങ്കിൽ പോലും അതിനോടൊരു പരിഭവവും പിണക്കവും ഇല്ലാത്ത നക്ഷത്രക്കാരാണ് രേവതി നക്ഷത്രക്കാർ. പൊതുവെ ദാനധർമാദി കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന നക്ഷത്രക്കാരാണ്. അവരുടെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഒരു കാര്യത്തിന് പൂർണ്ണമായിട്ടൊരു തീരുമാനമെടുക്കാൻ സാധിക്കില്ല. ഒരു തീരുമാനമെടുക്കുമ്പോൾ അത് അങ്ങനെ ആയിരിക്കണോ അല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കണോ, അതിനൊരു കറക്റ്റ് തീരുമാനമെടുക്കാൻ അവർക്ക് സാധിക്കില്ല എന്നതാണ് അവരുടെ പ്രധാനമായിട്ടുള്ള ഒരു പ്രശ്നം. എന്നാൽ 2024 നിങ്ങൾ അങ്ങനെ ഒരു തീരുമാനത്തിന് വേണ്ടി നിൽക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾ കഴിവതും ഉചിതമായിട്ടുള്ള തീരുമാനമായിരിക്കും. നിങ്ങൾക്ക് വരുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് മുന്നേ നിങ്ങൾ സഹായിച്ച വ്യക്തികൾ അല്ലെങ്കിൽ അവർ നിങ്ങളെ നല്ലത് പറയുമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ 2024 അവർ നമ്മളെ മോശമായിട്ട് ചിത്രീകരിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അഭിനയമോഹം ഉള്ളവരാണ് നിങ്ങളെങ്കിൽ ഈ 2024 നിങ്ങൾക്കത് യാഥാർത്ഥ്യമാകും. തൊഴിൽപരമായിട്ടും സാമ്പത്തികപരമായിട്ടൊക്കെ ഒരുപാട് നേട്ടങ്ങൾ 2024 ഉണ്ടാകും. വിവാഹപരമായിട്ട് ഈ 2024 വളരെ അനുകൂലമാണ്. ഇതുവരെ വിവാഹം നടക്കാതിരിക്കുന്ന രേവതി നക്ഷത്രക്കാരാണെങ്കിൽ ഈ വർഷം ജൂൺ ജൂലൈ മാസത്തോടുകൂടി വിവാഹ സംബന്ധമായ മംഗളകാര്യങ്ങൾ നിങ്ങൾക്ക് നടക്കും. തൊഴിൽപരമായിട്ട് വളരെ നേട്ടമുള്ളൊരു വർഷമാണ്. പുതിയ സംരംഭകർക്ക് കൂടുതൽ അവസരങ്ങൾ 2024 കിട്ടുന്ന ഒരു വർഷം കൂടിയാണ് 2024. കുടുംബപരമായിട്ട് ഈശ്വരാധീനം നിലനിൽക്കുന്ന സമയമായതിനാൽ അമ്മയുടെ പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാകും. കുടുംബ പരദേവതാ ക്ഷേത്രത്തിൽ തീർച്ചയായും നിങ്ങൾ ദർശനം നടത്തുക. അടുത്തുള്ള ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്താർച്ചന, രക്തപുഷ്പാഞ്ജലി ദേവീക്ഷേത്രത്തിൽ നടത്തുന്നത് വളരെ ഉത്തമമാണ്. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിക്കുന്നത് വളരെ അനുയോജ്യമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരേ ഒരു പ്രശ്നമെന്ന് പറയുന്നത് നിങ്ങൾ സഹായിച്ച വ്യക്തികളിൽ നിന്നുണ്ടാകുന്ന തിരിച്ചടികൾ, അല്ലെങ്കിൽ നിങ്ങൾ രാപ്പകൽ അവർക്ക് വേണ്ടി കഷ്ടപ്പെടും. ആ കഷ്ടപ്പാടിന് 2024 ഫലം കിട്ടുകയില്ല. അതുകൊണ്ട് നിങ്ങൾ സ്വന്തമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ 2024 ചെയ്യാൻ ശ്രമിക്കുക.
ആരെയെങ്കിലും സഹായിച്ചവർ നമ്മുടെ ജീവിതത്തിൽ അവസാനം വരെ നമ്മളെ സഹായിക്കുമെന്നുള്ള തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ 2024 നടക്കില്ല. സ്വന്തമായിട്ടുള്ള രീതിയിലുള്ള സംരംഭങ്ങളും ബിസിനസ്സുകളും സ്വന്തമായിട്ട് സാമ്പത്തികം ഉണ്ടാക്കുവാൻ ശ്രമിച്ചാൽ അത് നിങ്ങൾക്ക് വളരെയധികം നേട്ടമുണ്ടാകുന്ന ഒരു വർഷമാണ് 2024. വാതസംബന്ധമായും കഫസംബന്ധമായും അസുഖങ്ങൾ വന്നു ഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം രാവിലത്തെ മഞ്ഞ് കൊള്ളാതിരിക്കുക, അല്ലെങ്കിൽ തണുത്ത ആഹാര പദാർത്ഥങ്ങൾ നിങ്ങൾ ഉപേക്ഷിക്കുക. കാരണം ഇതിൽ നിന്നുണ്ടാകുന്ന അസുഖങ്ങളായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ അസുഖങ്ങളുണ്ടാകുന്നത്. നിങ്ങളുടെ മാനസിക പ്രശ്നമെന്ന് പറയുന്നത് നിങ്ങൾ സഹായിച്ചിട്ട് മറ്റുള്ളവരുടെ അടുത്ത് നിന്നും നമുക്ക് മോശപ്പെട്ട അവസ്ഥ അല്ലെങ്കിൽ അവരുടെ മോശപ്പെട്ട വാക്കുകൾ നമുക്ക് നേരിടേണ്ടി വരുന്നതായിരിക്കും ഈ 2024 നിങ്ങൾ കൂടുതൽ നേരിടേണ്ടി വരുന്ന പ്രതിസന്ധി ഘട്ടങ്ങൾ. നിങ്ങൾ ആർക്കെങ്കിലും പണം കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ 2024 അത് കിട്ടുവാൻ സാധ്യതയില്ല. അപ്പം നമ്മൾ ആർക്കെങ്കിലും ഇനി കൊടുക്കാൻ പോവുകയാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളത് കൊടുക്കാതിരിക്കുക. നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും അതുപോലെ ചെറിയ കോട്ടങ്ങളുണ്ടാകും. നിങ്ങളുടെ സാമ്പത്തികം ദുർവിനിയോഗം ചെയ്യാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ആയതിനാൽ സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ 2024 നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. മറ്റുള്ളവരോട് കൂടുതൽ ആത്മാർത്ഥത പുലർത്താതിരിക്കുക. കാരണം അത് നിങ്ങൾക്ക് വളരെ വലിയൊരു വിഷമം ജീവിതത്തിൽ സമ്മാനിക്കും. എന്നാൽ നമ്മൾ ഇതൊന്നും ചെയ്യാതിരിക്കുകയാണ് എങ്കിൽ നമ്മുടെ കുടുംബത്തിനെയും നോക്കി അല്ലെങ്കിൽ നമുക്ക് പറ്റുന്ന ദാനധർമാദി പുണ്യകർമ്മങ്ങൾ ചെയ്തു പോവുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം വളരെ മനോഹരമായിരിക്കും. സന്താനങ്ങളെ കൊണ്ടും അച്ഛനമ്മമാരെ കൊണ്ടുമൊക്കെ ഈ 2024 നിങ്ങൾക്ക് വളരെ നേട്ടമുണ്ടാകും. സുഹൃത്ത് ബന്ധങ്ങൾ വഴി വരുന്ന ചില പുതിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ വഴിത്തിരിവുണ്ടാക്കും. ഈ വർഷം നിങ്ങൾക്ക് അതിമനോഹരമായിരിക്കട്ടെ. നല്ലൊരു വർഷം ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.